വിശദമായ വാർത്തകളിലേക്ക്. ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ക്രമവൽക്കരണത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസ് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പൂർണ്ണമായി ഒഴിവാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജില്ലയിൽ ഉപാധിരഹിത പട്ടയം നൽകുവാൻ നടപടി സ്വീകരിക്കും. സർക്കാർ നടപ്പിലാക്കിയ ഭൂനിയമ ഭേദഗതി സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കി സർക്കാർ ഖജനാവ് നിറയ്ക്കാനുള്ള മാർഗമാണ്. പാവപ്പെട്ടവന്റെ പോക്കറ്റടിച്ചുള്ള കാശ് യു ഡി എഫിൻ യു ഡി എഫ് സർക്കാരിന് വേണ്ട. ഇക്കാര്യത്തിൽ ഒരു താമസവുമില്ലാതെ അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ ഇത് നടപ്പാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടിമാലിയിൽ കർഷക കോൺക്ലേവിൽ പറഞ്ഞു.
ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങൾക്ക് പറയുന്ന വാക്കാണ്, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഫീസ് ഈടാക്കണ്ട എന്ന് തീരുമാനിക്കും. ആദ്യം ഒന്ന്. രണ്ട്, പട്ടയം ഉപാധിരഹിതമായി നൽകും. ഉപാധിരഹിതം വാക്കാണ്, ഉപാധിരഹിതമാണ്. അതായത് ഇനിയും പണിയാണ്. ഇത് ഇത് ക്രമവൽക്കരിക്കും, ഫീസ് മേടിക്കാതെ ഇപ്പം ചെയ്തത് ക്രമവൽക്കരിക്കും. ഇനി പണിയുന്നത് ഒറ്റ കാര്യം മാത്രം ബാധകം, ബിൽഡിംഗ് റൂൾസ്. അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ആ ബിൽഡിംഗ് റൂൾസ് മാത്രം ബാധകമായിട്ട് വേറെ ഒരു ചർച്ചയില്ല, വേറെ ഒരു വേറെ ഒരു തടസ്സവും ഇല്ലാതെ ഈ രണ്ടായിരം കോടി കിട്ടുമെങ്കിൽ അതങ്ങ് വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന്. പാവപ്പെട്ടവൻ്റെ പോക്കറ്റ് അടിച്ച പൈസ വേണ്ട. അത് ഒരു താമസവും ഇല്ലാതെ ഒരു താമസവും ഇല്ലാതെ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനകം ഇത് നടപ്പാക്കും. സമയബന്ധിതമായിട്ട് പറയും, ഷെഡ്യൂൾ വെച്ച് പറയും, ആദ്യത്തെ മൂന്ന് മാസത്തിനകം ഇത് പറയും.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേവസ്വം ബോർഡിനും സർക്കാരിനും സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ പങ്കുണ്ടെന്ന് വി ഡി സതീശൻ അടിമാലിയിൽ പറഞ്ഞു. കളവ് നടന്നിട്ടുണ്ടെന്നത് വ്യക്തമാണ്, അത് ഞെട്ടിക്കുന്ന കാര്യവുമാണ്. ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇക്കാര്യത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടുന്ന സ്ഥിതിയാണ്. അടിയന്തരമായി സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അടിമാലിയിൽ ആവശ്യപ്പെട്ടു.